നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായുള്ളത് ഒരുപാട് വിശേഷണങ്ങൾക്ക് അർഹനായ ഒരു വ്യക്തിത്വമാണ്. തിരക്കഥാകൃത്ത്, സംവിധായകൻ, ഗാനരചയിതാവ്, അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്, ശ്രീ ബാലു കിരിയത്ത്.
നമസ്കാരം.
നമസ്കാരം സർ.
ചിങ്ങപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ പൂത്തിറങ്ങി പൊന്നോലക്കൂട കീഴിൽ വരുന്നേ മാവേലി തമ്പുരാൻ.
അതിയായ മോഹമാണ് സാറിനെ സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചത്.
ഒരു എട്ടാം ക്ലാസ് ഉള്ളപ്പോഴേ ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്ക് എനിക്ക് സിനിമയിൽ വരണം. മലയാള സിനിമയിലെ സുവർണ്ണ കാലഘട്ടം ഏതെന്ന് ഞാൻ പറഞ്ഞു, മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, സിനിമയുടെ പ്രോ പ്രോഡക്റ്റ് കൊണ്ടുള്ള സുവർണ്ണ കാലഘട്ടം.
അതെ,
മറ്റൊന്ന്, സാങ്കേതിക പ്രവർത്തകർ പട്ടിണിയില്ലാതെ ജീവിച്ച കാലം. അതും വലിയ സുവർണ്ണ കാലഘട്ടമാണ്. നസീർ സാറും ഷീലാമായിട്ട് പിണങ്ങിയിട്ട് ഏകദേശം പത്ത് കൊല്ലമായി.
ആ സമയത്ത് ആ
ആ അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ തിരിച്ചു വന്നാൽ ഒരു സക്സസ് ആകും എന്നുള്ള ധാരണയിൽ അങ്ങനെ ഷീലാമ്മയെ കാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം മറ്റൊരു വ്യക്തി, നസീർ സാറിൻ്റെ അതേ കാലിബർ, ഇപ്പോൾ അതേ സ്വഭാവ വൈശിഷ്ട്യം ഉള്ള ഒരാൾ പിന്നീട് വന്നു, ഉമ്മൻചാണ്ടിയാണ്. മമ്മൂട്ടിയും മോഹൻലാലും രണ്ടും കൂടെ ഒരുമിച്ച് ചേർന്നാൽ എങ്ങനെയാണോ അത്രയും വലിയ നിലയിലാണ് അന്ന് നസീർ സാർ നിൽക്കുന്നത് നിൽക്കുന്നത്.
അതാണ്
അപ്പോൾ സാറ് ഡേറ്റ് തരാമെന്ന് പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ കഥ എന്താണെന്ന് അദ്ദേഹത്തിന് ഒരു ത്രെഡ് ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ. പറയാം, അതുപോരാ, കഥ ചെന്ന് അടൂർ ഭാസി എടുത്ത് വായിച്ചേൽപ്പിക്കണം, ഇതുവരെ ചെയ്യാത്തൊരു സിനിമ.
ഒരു സിനിമ.
അങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ ബാക്കിയുള്ളൂ. മുറ്റത്ത് പൂക്കളം തീർക്കാൻ വാ, പൊന്നോണ പൂപ്പട കൂട്ടാൻ വാ, മലയാള കിളിമകളെ കഴമൊഴിയേ നീ.
സാറ്, ചലച്ചിത്രം എന്ന് പറയുന്നത് ഒരു കാലത്ത് നമുക്ക് അറിയാം, സിനിമ അപ്രാപ്യമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കാലഘട്ടം മാറിയതോടുകൂടി സിനിമ ഇപ്പം ആർക്കും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ സിനിമ ചെയ്യാമെന്നൊരവസ്ഥയിലേക്ക് എത്തി.
അതെ, മാറി മാറി മാറി. അതെ അതെ അതെ.
പക്ഷെ അന്ന് കാലത്ത് സാർ സിനിമയിലേക്കൊക്കെ വരുന്ന സമയമെന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപതുകൾക്ക് ശേഷമാണ് സാർ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഒരു മോഹം, ഒരു അതിയായ മോഹത്തിനുടമയാണ് സിനിമ ചെയ്യണമെന്നുള്ളൊരു അതിയായ മോഹമാണ് സാറിനെ സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചത്.
അതെ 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 അതെ.
അതിന് പത്രപ്രവർത്തകനായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ആ ഒരു പ്രക്രിയയിലേക്ക് എത്തുന്നത്, സിനിമ സംഭവിക്കുന്നത് എങ്ങനെയാണ് അത്?
ഞാൻ ഈ സത്യൻ മാഷിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു.
അത് ശരി. ആ,
നസീർ സാറിൻ്റെ എല്ലാ സിനിമകളും കാണും. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന മലയാള സിനിമയിലെ അല്ലെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ വ്യക്തിത്വം നസീർ സാറാണ്. എന്നാൽ സത്യൻ മാഷിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു.
ഒരു സ്വാഭാവിക അഭിനയം അക്കാലത്ത് കൊണ്ടുവന്നത് അതെ
സ്വാഭാവിക അഭിനയം. ഇന്ന് ഇന്നിപ്പോൾ മിമിക്രിക്കാർ അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അത് തെറ്റാണ്.
തെറ്റാണ്. അതെ, തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതുപോലെ ഒന്ന് ഒരു ഒരു എക്സ്പ്രഷൻ കൊടുക്കാൻ ഇന്നത്തെ മിമിക്രിക്കാരന് പറ്റില്ല.
അതെ
അതുകൊണ്ട് വളരെ കോമാളിയായിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് സങ്കടം തോന്നി തോന്നിയിട്ടുണ്ട്.
അതെ അതെ
അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ ഒരു ഹൈസ്കൂൾ അധ്യാപികയായിരുന്നു.
അതെ.
അപ്പോൾ അമ്മയുടെ കൂടെ ആണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം സ്കൂളില്ലാത്ത ദിവസം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ നടയിൽ ഭയങ്കര ആൾക്കൂട്ടം.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഈ സ്കൂൾ വിദ്യാർത്ഥിയായ ഞാനും സ്ലേറ്റ് പുസ്തകവും എല്ലായിടത്തും ഞാൻ അവിടെ ചെന്ന് കണ്ടു. കണ്ടപ്പോൾ ചെകുത്താൻ്റെ കോട്ട എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്.
ഷൂട്ടിംഗ് നടക്കുന്നു.
ആ ഒരു കാറിൽ വന്ന് സത്യം മാഷ് ഇങ്ങനെ ഇറങ്ങുന്നു.
ആ.
അതിൻ്റെ നടുക്ക് പിന്നെ ട്രപ്പീസോ എന്തോന്നോ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേര് അവർ അതിൻ്റെ ഇടയിൽ ആൾക്കാരെല്ലാം നിന്നു.
ഉം.
അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്കും ഒരാൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്കറിഞ്ഞൂടാ അത് അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് അറിഞ്ഞുകൂടാ.
ആ.
വിളിച്ചു പറഞ്ഞു, ഇവിടെ നിൽക്കുന്നവരാരും ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു രണ്ട് മണിക്കൂറേക്ക് പോകാൻ പറ്റില്ല, പാടില്ല, ഇവിടെ തന്നെ നിൽക്കണം, ജോലിയായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു.
പോകാൻ പാടില്ല, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിൽക്കണം.
അങ്ങനെ ഞാനവിടെ നിന്നു. അങ്ങനെ ഒരു സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് ഇങ്ങനെ ക്യാമറ ചലിക്കുമ്പോൾ ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഫ്രെയിമിൽ അങ്ങനെ വന്നു അങ്ങനെ വന്നു.
ഒരു ഫ്രെയിമിൽ അങ്ങനെ വന്നു.
അതാണ് എൻ്റെ സിനിമയുടെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത്.
അനുഭവം.
പിന്നെ അന്ന് ഞാൻ സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ ഗ്രാൻഡ് ഫാദർ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇവിടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഓഫ് ഓറിയൻ്റൽ ലാംഗ്വേജസ്, എല്ലാ ഭാഷകളിലും അന്നത്തെ കാലത്ത് ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ഭാഷകൾക്കും കൂടെ ഒരു പ്രൊഫസറാണ് ഓറിയൻ്റൽ ലാംഗ്വേജസ് ആ കാലഘട്ടത്തിൽ.
ഉം. ഉം. അതെ. ഉം, ഉം.
അതുപോലെ അദ്ദേഹം ട്രാവൻകൂർ പാലസ് ട്യൂട്ടറുമായിരുന്നു.
അത് ശരി. ആ.
ഞങ്ങൾ ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന് അപ്പൂപ്പൻ സെറ്റിൽ ചെയ്തു. അന്നമ്മ പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളൂ. കോട്ടൺ സ്കൂളിലാണ് അമ്മ പിന്നീട് അമ്മ പഠിച്ചത്. അപ്പോൾ അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ എൻ്റെ അനിയൻ സിനിമയും നാടകങ്ങളുമായി വളരെ അടുത്ത പിന്നെ ബന്ധം പുലർത്തിയിരുന്ന ആളാണ് അഡ്വക്കേറ്റ് സി I Parameswaran Pillai.
സ ഉം.
അദ്ദേഹം നാടകത്തിൻ്റെ ആചാര്യന്മാരിൽ ഒരാളായിരുന്നു.
ഉം, ഉം, ഉം. ഒരാളായിരുന്നു.
P K Vikram Nair, T C A Parameswaran Pillai, T N, അവരുടെ തൊട്ട് താഴോട്ട് T N Govindan Nair, Jagathy N K Achari, P K Vikram, അങ്ങനെ ഒരു സംഘം ഉണ്ടായിരുന്നു അന്നത്തെ.
ഉം.
ആ അതായത് ആദ്യമായിട്ട് രാഷ്ട്രപതിയുടെ അഭിനയത്തിനുള്ളൊരു അവാർഡ്
അത് ശരി. ആ.
അദ്ദേഹത്തിനാണ് കിട്ടുന്നത്.
ആ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിനാണ് കിട്ടുന്നത്. അത് അദ്ദേഹം അഭിനയിച്ചിരുന്ന മുഴുവനും ഷേക്സ്പീരിയൻ നാടകങ്ങളായിരുന്നു. കാരണം വെളിച്ച് പഠിച്ചു വളർന്നതെല്ലാം വെളിയിലായിരുന്നുകൊണ്ട് ആ ഒരു ഇതായിരുന്നു, കൾച്ചറുമായിരുന്നു.
ആ ഒരു കൾച്ചറും പിന്നെ ആ-
പിന്നെ ഗംഭീര ഭയങ്കര സൗന്ദര്യവും ഭയങ്കര ഹൈറ്റും നല്ലൊരു നല്ല ഫ്ലുവൻറ്റ് ഇംഗ്ലീഷും, അതും ശരിക്കും ആ ബ്രിട്ടീഷ് ആക്സെൻറ്റ് ഒക്കെ ഉണ്ട്, അദ്ദേഹത്തിനാണ് കിട്ടിയത്.
ഉം. ഉം. അതെ.
അപ്പോൾ അതിന് അതിന് പറയുന്നത് ഗോൾഡൻ ലോട്ടസ് എന്നായിരുന്നു ആ അവാർഡിന് പറഞ്ഞിരുന്നത്.
Golden lotus.
അതിനുശേഷമാണ് സിനിമ അവാർഡും മറ്റും മറിച്ചൊക്കെ വന്നത്.
ആ.
പിൽക്കാലത്ത് മലയാള സിനിമയുടെ ആദ്യത്തെ അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാനും പുള്ളിയായിരുന്നു, First award committee.
ഓ, അത് ശരി. ആ ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പം മുത്തശ്ശ അപ്പോൾ ആ അപ്പൂപ്പൻ്റെ, അത് അപ്പൂപ്പൻ്റെ അനിയനാണിത്. അപ്പൂപ്പനെ ഇനിയൊരു അനിയനുണ്ട്, നമ്മുടെ കോട്ടയം സി എം എസ് കോളേജിൽ പ്രൊഫസർ ആയിരുന്നു, Malayalam professor, head of the department ആയിരുന്ന C I Raman Nair, professor C I Raman Nair.
ഉം. H O D ആയിരുന്നു. ആ.
അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ വളരെ പ്രശസ്തരാണ്. ഒന്ന് ഡോക്ടർ സി ആർ സോമൻ, നിങ്ങളൊക്കെ കേട്ട് കാണും, ട്രിവാൻഡ്രത്തെ വലിയ പ്രശസ്തൻ, മരിച്ചുപോയി.
അതെ അതെ അതെ. ആ.
പിന്നൊന്ന് മീറ്റീരിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായിരുന്ന doctor C R Sreedharan, Antarctica expedition first എക്സ്പെഡിഷനിലെ chief ചീഫ്.
ആ. അതെ അതെ അതെ. ആ.
അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു കലാപരമായും സാ സാഹിത്യപരമായും വിദ്യാഭ്യാസപരമായും ഒരു ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ഒരു കുടുംബത്തിലെ, കാരണം അപ്പൂപ്പൻ്റെ വേറൊരു ബ്രദർ ആലുവ ഹൈസ്കൂളിൽ ഹെഡ് മാസ്റ്ററായിരുന്നു.
ഉം.
ഞങ്ങൾ ആലുവക്കാർ, അച്ഛൻ അപ്പൂപ്പൻ്റെ അമ്മയുടെ റൂട്ട് എന്ന് പറഞ്ഞാൽ ആലുവയും അച്ഛൻ്റെത് അങ്ങ് ഇങ്ങ് പിന്നെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റുമാണ്.
എച്ച് എം ആയിരുന്നു. ഡിസ്ട്രിക്റ്റാണ്.
അങ്ങനെ വന്ന് വന്നപ്പോൾ ഈ നാടക നടന്മാർ, സിനിമാ നടന്മാരെല്ലാം ഗ്രാൻഡ് ഫാദറിനെ കാണാൻ വരുമായിരുന്നു. ഗ്രാൻഡ് ഫാദർ സംഗീത നാടക അക്കാദമി ചെയർമാനായിരുന്നു ആയിരുന്നു.
ചെയർമാനായിരുന്നു. അതെ. ഉം.
അങ്ങനെ ഒരുപാട്, അതുപോലെ പത്ത് നാൽപ്പത് വർഷത്തോളം ഓൾ ഇന്ത്യ റേഡിയോയുടെ അഡ്വൈസറി ബോർഡ് ചെയർമാനായിരുന്നു ട്രിവാൻഡ്രം.
ഉം.
അങ്ങനെ ഒരുപാട്. അപ്പോൾ കലാകാരന്മാർ വരും, വരുമ്പോൾ വരുന്ന കൂട്ടത്തിൽ അടൂർ ഭാസിയെ എനിക്ക് കാണാൻ കഴിഞ്ഞു.
അത് ശരി.
ആണ് അതാണ് ഞാൻ അദ്ദേഹത്തെയാണ് ഞാൻ ആദ്യം കാണുന്ന നടൻ.
നടൻ.
അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. അല്ലേ, പ്രതിഭകൾ.
രണ്ട് പ്രതിഭകൾ തന്നെയാണ്.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം സത്യമാഷിനെ കണ്ടു ഒരു ദിവസം വീട്ടിൽ വൈകുന്നേരം വൈകുന്നേരം അദ്ദേഹത്തെ കാണാൻ വന്നേ.
ആ.
അങ്ങനെ സിനിമാക്കാരെ കാണാൻ, അതായത് ഒളിഞ്ഞു നിന്ന് കാണാനുള്ള, കാരണം ഫ്രണ്ടിലോട്ട് വരാനായിട്ടൊന്നും അനുവാദമില്ല അന്നത്തെ അന്നത്തെ കാലമാണ്.
ആ കാലത്ത് അതൊക്കെ വലിയൊരു കാര്യമാണ്.
ആ ഫ്രണ്ടിലോ അപ്പം ഇരിക്കേണ്ട സ്ഥലത്തോട്ടൊന്നും കയറി വരാൻ ഒക്കത്തില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് അതിൻ്റെ മറയിൽ നിന്ന് നോക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അപ്പൂപ്പൻ അന്ന് ഒന്ന് രണ്ട് സിനിമകളിൽ, ഇളയപ്പൂപ്പൻ ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, പൊൻകതിർ എന്നൊക്കെ പറയുന്ന സിനിമകളിൽ.
ഉം. ഉം ഉം.
അപ്പോൾ അതിനു മുമ്പ് ഒരു കഥ പറയാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ ഓൾ കേരള കോളേജ് സ്റ്റുഡൻസിൻ്റെ യൂണിവേഴ്സിറ്റി ഡ്രാമ കോമ്പറ്റീഷൻ നടക്കുന്നു.
ആ. ആ.
അപ്പോൾ ഡ്രാമ കോമ്പറ്റീഷനിൽ ഒരു നാടകം, ഇംഗ്ലീഷ് നാടകം അഭിനയിക്കുന്നു.
ഉം.
അഭിനയിച്ചപ്പോൾ അതിനൊരു പയ്യൻ അസാധ്യമായിട്ട് അഭിനയിക്കുന്നു, അതീവ സുന്ദരനുമാണ്, നന്നായിട്ട് അഭിനയിക്കുന്നു.
ഉം.
അയാൾക്ക് ഫസ്റ്റ് കിട്ടി.
ഉം.
അപ്പോൾ സിനിമയിൽ അഭിനയിക്കാനായിട്ടൊരു പയ്യനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊഡ്യൂസർ അപ്പൂപ്പൻ്റെ അടുത്ത് വന്ന്, ആ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്ത് വന്ന് വന്ന് പോയിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ.
വന്നിരുന്നു. ആ.
ആ സി പരമേശ്വരൻ പിള്ളേ, നിങ്ങളൊരു കാര്യം, സാറൊരു കാര്യം ചെയ്യുക, ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണമെന്ന്. അപ്പോൾ അത് പെട്ടെന്ന് ആലോചിച്ചിട്ട് നേരെ ഗ്രീൻ റൂമിൽ ഇയാൾക്ക് അവാർഡ് കൊടുത്തതിന് ശേഷം ഫസ്റ്റാണ് ഓൾ കേരള ഡ്രാമ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കേട്ട് ചോദിച്ചു, do have taste for films?
ഉം.
പുള്ളി ഇംഗ്ലീഷ് ആണ് എപ്പോഴും സംസാരിക്കുന്നത്. ആ പയ്യൻ അന്തം വിട്ടു.
സിനിമയിൽ നായകനാ അഭിനയിക്കാനായിട്ട് നിനക്ക് അവസരം വേണോ, നിനക്ക് താല്പര്യമുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഉം.
പുള്ളി ആ അപ്പോൾ മറുപടി പറഞ്ഞില്ല പുള്ളി. ആ പയ്യൻ ഏതായാലും ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു.
ഉം. ആ പയ്യനോട് പറഞ്ഞു.
പയ്യനോട്.
ആ.
വഞ്ചിയൂരാണ് വീട്, വഞ്ചിയൂർ അത്താണി മുടുക്കുന്ന ഒരു വഴിയുണ്ട്, പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ.
ഈ പയ്യൻ അവിടെ പിറ്റേ ദിവസം രാവിലെ വരികയും അപ്പോൾ ഉടനെ തന്നെ ഒരു എഴുത്ത് കൊടുത്തു ഒരു പ്രൊഡ്യൂസർക്ക്.
ഉം.
അങ്ങനെയാണ് ആ ഒരു നടൻ മലയാള സിനിമയുടെ ലെജൻഡായി മാറുന്നത്. അതാണ് പ്രേം നസീർ നസീർ സാർ.
നസീർ സാർ.
അപ്പം നിത്യഹരിത നായകൻ.
നിത്യഹരിത നായകൻ.
അയ്യോ, അത് ആ അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ എനിക്ക് അത്ര എനിക്കിഷ്ടമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നസീർ സാറ് അങ്ങനെ മഹാ ഞാൻ ട്രിവാൻഡ്രത്ത് പഠിച്ച് പ്രീ ഡിഗ്രിയും ബി എസ് സിയും പഠിച്ച മഹാത്മാഗാന്ധി കോളേജിലാണ്. സ്കൂളിൽ അമ്മയുടെ കൂടെ ആണ്, സെൻട്രൽ ഹൈസ്കൂളിൽ ഒരു വർഷം എസ് എം വി സ്കൂളിൽ പഠിച്ചു.
ഉം.
ട്രിവാൻഡ്രത്ത് സെൻട്രൽ ഹൈസ്കൂളിൽ നമ്മുടെ അട്ടക്കുളങ്ങര ഒരു സ്കൂളുണ്ട്, അവിടെയാണ് ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത്.
സ്കൂള്. ആ ആ ആ.
അതിനുമുമ്പ് ഒരു വർഷം ഞാൻ പാങ്ങോട് മിലിറ്ററി ക്യാമ്പസിൻ്റെ അകത്തൊരു സ്കൂളുണ്ട്, അതിൻ്റെ ഇപ്പുറത്തൊരു സ്കൂളുണ്ട്, അവിടെ പഠിച്ചിരുന്നു.
ഉം. ഉം.
അങ്ങനെ രണ്ട് മൂന്ന് സ്കൂളുകളിൽ അമ്മ എവിടെയൊക്കെ ട്രാൻസ്ഫറായി മാറിയിട്ടുണ്ടോ അവിടെയെല്ലാം ഞാൻ അമ്മയുടെ കൂടെ പോയിരുന്നൊരു കാലഘട്ടം.
ജോലി ചെയ്തിട്ടുണ്ടോ അവിടെ?
അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഗ്രാൻഡ് ഫാദർ ഒരു കലാകാരനാണ്.
ഉം.
സാഹിത്യകാരൻ എന്നുള്ളതിന് ഉപരി നന്നായിട്ട് കഥകളി പദം ചൊല്ലും, നന്നായിട്ട് പാടും.
ഉം. ഉം.
പാടും എന്ന് പറഞ്ഞാൽ എല്ലാം കർണാട്ടിക് സംഗീതം എല്ലാം നല്ല എല്ലാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം.
പിന്നെ കഥകളിയുടെ ഒരു വലിയ പിന്നെ ആരാധകനും എഴുത്തുകാരനും ആസ്വാദ പദം എഴുതും എഴുതിയിട്ടുണ്ട്.
ആരാധകൻ തന്നെ. കഥകളി പദങ്ങളൊക്കെ എഴുതി.
ഏകദന്ത ചരിതം എന്നുള്ള അദ്ദേഹത്തിൻ്റെ കഥകളിയാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ എഴുതി ആട്ടക്കഥയാണ്.
ആ ആ ആട്ടക്കഥയാണ്.
അത് ട്രാവൻകൂർ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിൽ പാഠ ബി എക്ക് പാഠപുസ്തകമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ ഒരു കലാപരമായിട്ടുള്ള ഒരു ടേസ്റ്റ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എല്ലാ മധ്യവേനൽ അവധിക്കാലത്തും ഞങ്ങൾ കൊച്ചു പിള്ളേർ, അതായത് അപ്പൂപ്പൻ്റെ മക്കളുടെ പിള്ളേർ എല്ലാവരും കൂടെ തിരുമലയിൽ ഒരു വീട് ഉണ്ട്.
ഉം. ഉം.
അതായത് എൻ്റെ അമ്മയുടെ നേരെ സഹോദരൻ്റെ വീട്.
ഉം.
ആ വീട്ടിൽ ഞങ്ങൾ മധ്യവേനൽ അവധിക്ക് രണ്ട് മാസം അവിടെയാണ്.
അവിടെയാണ്.
അപ്പോൾ അന്ന് മധ്യവേനൽ അവധിക്ക് അത് മുത്തശ്ശൻ വന്നു കഴിഞ്ഞാൽ എൽ ഒരു ഞങ്ങൾക്ക് ഈ കൺക്ലൂഷൻ സമയത്ത്, അതായത് നമ്മൾ തിരിച്ചു പോകുന്നതിന് ഒരു നാല് ദിവസം മുമ്പ് പിന്നെ പാട്ട്, നാടകം, കവിത പാരായണം പ്രധാനപ്പെട്ട ഒന്നാണ് കവിതാ പാരായണം. അങ്ങനെയുള്ള കുറേ മത്സരങ്ങളും അവതരണവും ഉണ്ട്. ഒരു സ്റ്റേജൊക്കെ കെട്ടി, സ്റ്റേജ് കെട്ടണമെന്ന് പറഞ്ഞാൽ ഈ സാരി ഒഴിച്ചൊക്കെയാണ് സാരി സ്റ്റേജ് കെട്ടണത് വെച്ച് സ്റ്റേജ് കെട്ടിയിട്ട് ചെയ്യും.
സ്റ്റേജ് കെട്ടിയിട്ട്. ആ ആ, ആ, ആ.
അന്ന് എല്ലാവരും ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചമാണ് കലാപരമായ
നാക്ക് വഴങ്ങാൻ ഏറ്റവും ബെസ്റ്റ് കവിത ചൊല്ലി പഠിക്കുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്.
പഠിക്കുന്നത്. അത് കവിത ചൊല്ലി പഠിപ്പിക്കുന്നത് ഞാൻ മുത്തശ്ശൻ ഗംഭീര. കാരണം വെച്ചാൽ മുത്തശ്ശൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഭാരതം, മഹാഭാ ഭാഗവതം, രാമായണം, ബൈബിള്, ഖുറാനിലെ പിന്നെ അർത്ഥം വിന്യാസമുള്ള ഒരു ഒരു പുസ്തകമുണ്ട് പുള്ളിയുടെ, അത് അങ്ങനെ നിരവധി നാരായണീയം, ഇങ്ങനെയുള്ളതെല്ലാം അരമണിക്കൂർ വായിക്കണം.
ഉം. ആ. ഉം. ഉം.
അത് കമ്പൽസറിയാണ് കുട്ടികൾക്ക്.
ഉം.
അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ സാഹിത്യപരമായ ഒരു വാസനയും ഉണ്ടായി. ആ സാഹിത്യപരം ആ ഭാഷാ ഭാഷാ സാഹിത്യത്തിൽ ഞങ്ങൾ പ്രാവീണ്യം നേടുകയും ആ അന്ന് കിട്ടിയ പിന്നെ അതുപോലെ വേറൊന്ന് നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു പത്രവായന.
ഭാഷ പഠിക്കാം, സാഹിത്യം. ഉം.
പത്ര അന്ന് കേരള കൗമുദിയാണ് അന്നത്തെ ഏറ്റവും വലിയ തിരുവനന്തപുരത്തെ പത്രം.
അതെ അതെ.
കേരള എൻ്റെ എൻ്റെ അച്ഛന് രാവിലെ ചായ കഴിഞ്ഞാൽ കേരളകൗമുദി വേണം, ചായയും കേരളകൗമുദിയാണ് കമ്പൽസറിയാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത് കമ്പൽസറിയാണ്.
കേരള മതി, അതെ.
അത് സുകുമാരൻ സാറ് പത്രാധിപർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത്രയും പ്രചാരം ഉണ്ടായിരുന്ന ഒരു വലിയ വലിയ സംശയമൊന്നും വേണ്ട.
ആ. ഒരു വലിയ പത്രം തന്നെയായിരുന്നു.
അന്ന് അതൊരു പിന്നെ തിരുവനന്തപുരംകാരുടെ ബലഹീനതയായിരുന്നു, തിരുവനന്തപുരം ജില്ലക്കാരുടെ.
അതെ.
അപ്പോൾ ആ പത്രം വായിക്കുമ്പോൾ അതിനകത്തുനിന്ന് പുതിയ പുതിയ വാക്കുകൾ, മലയാള വാക്കുകൾ കിട്ടിയാൽ, പിന്നീട് ഞങ്ങളൊരു എട്ടാം ക്ലാസ് ആയപ്പോൾ ഹിന്ദു പത്രം പുതിയ വാക്കുകൾ കിട്ടിയാൽ അത് എഴുതി വയ്ക്കണം.
ഉം. എഴുതി വയ്ക്കും.
അങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ് മലയാള സിനിമയിൽ പിൽക്കാലത്ത് വലിയ ഗാനരചയിതാവായി മാറിയ എൻ്റെ അം അച്ഛൻ അമ്മയുടെ ചേട്ടൻ്റെ മൂത്ത മകൻ ബിച്ചു തിരുമല.
വിചിത്രമില്ല. അതെ.
അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇപ്പോഴും അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളതെല്ലാം കാണണമെന്നാണ് തോന്നുന്നത്.
അതെ.
അങ്ങ് വൊക്കാബുലറി ഉണ്ടാക്കാനായിട്ട് പദ പദ
അദ്ദേഹത്തിൻ്റെ കവിതകൾ കവിതകളാണ് ശരിക്കും ആ, പാട്ടുകളായി മാറിയതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ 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 തന്നെ തന്നെ പാട്ട് പാട്ട് മാറുന്നത്. അതാ ഈ പദസമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഗാനം എഴുതാവൂ.
അതെ.
ഞാൻ ഏത് പിന്നെ ഞാൻ അങ്ങനെ ബിച്ചു തിരുമല എഴുതി വയ്ക്കുന്നത് പോലെ പദങ്ങൾ എഴുതി വയ്ക്കുന്ന ഒരേ ഒരാളെ കണ്ടിട്ടുള്ളൂ, അത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്.
ഗിരീഷ് പുത്തഞ്ചേരി.
അത് അദ്ദേഹത്തിൻ്റെ പാട്ട് എല്ലാ പാട്ടുകളും എടുത്തു നോക്കൂ, ഗിരീഷ് പുത്തഞ്ചേരിയുടെ എല്ലാത്തിനകത്തും ഒരു ഡെപ്തുണ്ട്.
അതെ. അതെ.
ഡെപ്ത് നല്ല അതിൻ്റെ ഒരു കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ആ രംഗത്തിന് അനുയോജ്യമായിട്ട് എഴുതുന്നതിനൊപ്പം തന്നെ മലയാള സാഹിത്യത്തെ വൃത്തിയായിട്ട് അവതരിപ്പിക്കുന്ന ആ വാക്കുകൾ പിന്നെ കപ്പിൾ ചെയ്യുന്നതിലും ഗിരീഷ് പുത്തഞ്ചേരി വലിയ അത് അതെ അതെ അത് തന്നെ അനന്യസാധാരണമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായത് അത് ഈ എഴുതി വയ്ക്കുന്ന പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ.
അവതരിപ്പിക്കാൻ കഴിയുന്നു. അത് അതോ പുതിയ പുതിയ വാക്കുകൾ നൽകുന്നതിനാണെങ്കിൽ പോലും അങ്ങനെ. അതെ.
അപ്പം അങ്ങനെ ഒരു കലാപരമായ ചുറ്റുപാടിൽ, അതുപോലെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനും കോളേജ് യൂത്ത് ഫെസ്റ്റിവലിനും എപ്പോഴും ഒന്നാം സമ്മാനം ലളിതഗാനത്തിൽ ലഭിച്ചിരുന്നത് എൻ്റെ അമ്മാവൻ്റെ മകൾക്കാണ്, ബിച്ചു തിരുമലയുടെ അനിയത്തി പ്രൊഫസർ സുശീലാദി, പിന്നീട് വിമൻസ് കോളേജ് പ്രൊഫസറായിരുന്നു, മ്യൂസിക് ആയിരുന്നു അവർ.
അനിയത്തി. ആ. ആ. അതെ.
ഇത് അങ്ങനെ എല്ലാവരും കലാപരമായി. എന്തിന് ഡോക്ടർ കെ വേ എൻ്റെ വല്യമ്മയുടെ മകൻ ഡോക്ടർ കെ വേണുഗോപാൽ, അദ്ദേഹം എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം കാർഡിയോളജി സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറിയാണ്, പ്രശസ്ത കാർഡിയോളജിസ്റ്റ് കെ വേണുഗോപാൽ.
ഉം. സെക്രട്ടറിയാണ്.
അദ്ദേഹം നന്നായിട്ട് പാടും. അതുപോലെ ബിച്ചു തിരുമലയുടെ അനിയൻ വിജയകുമാർ നന്നായിട്ട് കവിത എഴുതും.
കവിത എഴുതും.
ബിച്ചു തിരുമലയുടെ വേറൊരു ബ്രദർ നല്ല കമ്പോസറാണ്, ദർശൻ രാമൻ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ.
ഉം.
പിന്നെ എൻ്റെ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും നർത്തകരാണ്.
ഉം.
പ്രശസ്ത ഗുരു, അതായത് ലക്ഷക്കണക്കിന് കുട്ടികളെ നൃത്തം പഠിപ്പിച്ചിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, ഡിഗ്രി പരമായിട്ട് എം എ ഫിലോസഫിക്കാരിയാണ്. എങ്കിലും നൃത്തം
ജീവിതത്തിൻ്റെ ഭാഗമായി.
ആയിട്ട് തുറന്നെടുക്കുക. അതാണ് ഗുരു ഗിരിജാചന്ദ്രൻ.
ഉം.
അങ്ങനെ കലാപര എൻ്റെ അമ്മ നന്നായിട്ട് പാടും, എൻ്റെ വല്യമ്മ നന്നായിട്ട് പാടും.
ഉം.
അങ്ങനെ ടോട്ടലി ഒരു കലാകുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് സിനിമയോട്
നമുക്കൊരു വല്ലാത്തൊരു അഭിനിവേശം,
അഭിനിവേശം, അതായത് അദമ്യമായ പ്രേമം, ഒരു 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 പ്രേമം തന്നെ തോന്നാ തോന്നി.
ആ വാക്കാണ് കറക്റ്റ് എന്ന് തോന്നുന്നു. അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഒരു എട്ടാം ക്ലാസ് ഉള്ളപ്പോഴേ ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്ക് എനിക്ക് സിനിമയിൽ വരണം. അപ്പം ഞാൻ തീരുമാനിച്ചു, എട്ടാം ക്ലാസ്സിൽ ഞാൻ തീരുമാനിച്ചു സിനിമയിൽ എന്തെങ്കിലും.
എട്ടാം ക്ലാസ്സിൽ തീരുമാനിച്ചു.
അപ്പോൾ ഈ അറിവില്ലായ്മ കൊണ്ട് ഞാൻ വിചാരിച്ചത് ഞാനൊരു നടനാവണം എന്നാണ് ആഗ്രഹിച്ചത്. സത്യം അതെൻ്റെ അറിവില്ലായ്മയായിരുന്നു.
ആ
കാരണം എന്നെ കൊണ്ട് അഭിനയിക്കാനായിട്ട് അഭിനയ സ്കൂൾ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. വല്ലാത്ത ദുനിയാവ് എന്ന എന്ന പ്രശസ്തമായ നാടകത്തിലെ ആ ബാലകഥാപാത്രം ഞാൻ ബിച്ചു തിരുമല ഡയറക്റ്റ് ചെയ്തതിനകത്ത് ഞാനാണ് അഭിനയിച്ചിട്ടുള്ളത്, ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി നസീർ മധുസാറിനെ പോയി കണ്ടിട്ടുള്ളൊരു കഥയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ എനിക്ക് സംവിധായകനാകണമെന്നായിരുന്നു പിൽക്കാലത്ത്. ഞാൻ പ്രീ ഡിഗ്രിക്കായി കഴിഞ്ഞപ്പോൾ.